നമസ്കാരം. amithsha വളരെ തന്ത്രപരമായി പ്രസംഗിക്കുകയും തന്ത്രപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരുപക്ഷെ ചാണക്യൻ എന്നുള്ള വിളിക്ക് ഏറ്റവും കൂടുതൽ അർഹനായ ഒരാളാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി amithsha എന്ന് പറയാം. അദ്ദേഹം ഉപയോഗിക്കുന്ന പല തന്ത്രങ്ങളും പല സംസ്ഥാനങ്ങളിലും വളരെ കാര്യക്ഷമമായി ഉപയോഗിക്കുവാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ ചാണക്യൻ എന്നുള്ള പേരിൽ തന്നെ വിളിച്ചു പോരുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ, അതായത് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു വളരെ കൃത്യമായ ഒരു പ്രസംഗമുണ്ടായിരുന്നു. അതായത് ഇതിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പരാമർശിച്ചത് BR Ambedkar എന്ന ഭരണഘടനാ ശില്പിയെ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായ യാത്ര എന്ന വിഷയത്തിലായിരുന്നു സംസാരമുണ്ടായത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധം എന്ന വണ്ണം അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. അതൊരു പക്ഷേ ഭരണഘടനയെയും അംബേദ്കറെയും ആകമാനം പുച്ഛിച്ച് തള്ളുന്ന ഒന്നായിരുന്നു എന്ന് നമുക്ക് കാണേണ്ടി വരും. അതായത് പറയുന്ന ഭരണഘടന കോൺഗ്രസ് കുടുംബത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ ഭരണഘടന കുടുംബത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പലപ്പോഴും മാറ്റിമറിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലൊരു ആരോപണം ഉയർത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പറയുന്ന അംബേദ്കർ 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 എന്ന് വിളിച്ചു പോകുന്നതൊരു ഫാഷനായി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിക്കാർ എന്നും പറയുന്നു. ഇങ്ങനെ നിരവധി തവണ അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം ദൈവനാമം പറഞ്ഞിരുന്നെങ്കിൽ, സ്തുതിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ഇവരെല്ലാം കൂടി സ്വർഗത്തിൽ പോയേനെ എന്നും പറയുന്നു. അപ്പോൾ ഒന്ന്, ഇതിനകത്ത് എവിടെയാണ് ആക്ഷേപമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ ഭരണഘടനയിൽ മാറ്റം വരുത്തി, അതവരുടെ കുടുംബത്തിന് എക്കാലവും അധികാരം നിൽക്കുന്നതിനും അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായ രീതിയിൽ ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അംബേദ്കർ എന്ന് വിളിക്കുന്ന ഒരു ഫാഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. അംബേദ്കർ എന്ന് പറഞ്ഞ ഭരണഘടനാ ശില്പിയാണ് എന്ന് നമുക്കറിയാം. അത്രത്തോളം വാല്യൂബിളായ അല്ലെങ്കിൽ അത്രത്തോളം മഹത്തരമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് BR Ambedkar എന്ന് നമുക്കറിയാം. അങ്ങനെ ഭരണഘടന എഴുതിയ ആളുടെ പേര് അംബേദ്കർ എന്നല്ലാതെ ഈ പറയുന്ന amithsha എന്നാക്കി മാറ്റാൻ നമുക്ക് കഴിയില്ലല്ലോ. അതൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് മാത്രമല്ല, അതൊരു വലിയൊരു തെറ്റുമാണ്. അതിന് എന്തൊക്കെ അമെൻമെന്റ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗാന്ധിജിയെ തള്ളിപ്പറയാൻ കഴിയില്ല, ജവഹർലാൽ നെഹ്റുവിനെയും BR അംബേദ്കറിനെയും ആരെയും തള്ളിക്കളയാൻ കഴിയില്ല. ഇനി ഒരു പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ amithsha പറഞ്ഞേക്കാം വീർ സവർക്കറാണ് ഇത് ഭരണഘടന എഴുതി തയ്യാറാക്കിയത് എന്ന് പറയാം. ജയറാം രമേശ് പറഞ്ഞ പോലെ, അതല്ലെന്നുണ്ടെങ്കിൽ mallikarjjunkharge പറഞ്ഞതുപോലെ നീതിസാരത്തെ ഭരണഘടനയാക്കി മാറ്റണമെന്ന് ആഗ്രഹിച്ച ഒരു വലിയ വിഭാഗം ആളുകളാണല്ലോ ഈ RSSും BJPയും എന്ന് പറഞ്ഞാൽ. അവർക്ക് ഭരണഘടന എന്ന് കേട്ട് കഴിഞ്ഞാൽ അവർക്കൊരു തരം അസ്വസ്ഥതയാണ്. ഇവിടെ ത്രിവർണ്ണ പതാകയായിട്ട് കത്തിച്ചു കളഞ്ഞ ആൾക്കാരല്ലേ, അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കാവി ത്രികോണ ഷേപ്പിലുള്ള കാവി തുണി മതിയായിരുന്നു അവർക്ക് ദേശീയ പതാകയായിട്ട് എന്ന് നമുക്കറിയാം. അതിൻ്റെ പേരിൽ ദേശീയ പതാക തെരുവിലിട്ട് കത്തിച്ച ഒരു വലിയ വിഭാഗം ആളുകളാണ് ഇപ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും പ്രസംഗിക്കുന്നത് എന്ന് അറിയാം. ഇത് ഞാൻ പറയുന്നതൊന്നുമല്ല, ഇത് mallikarjjunkharge പറഞ്ഞതാണ്. ത്രിവർണ്ണ പതാകയെ നിഷേധിച്ചവരാണ് RSSും BJPയും ഇറങ്ങുന്ന ഒരു സംഘം. അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന വേണ്ട, നമുക്ക് വേണ്ടത് മനുസ്മൃതിയാണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആൾക്കാരാണ് ആര് ഈ പറയുന്ന BJPയും RSSും. അവർക്ക് ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ പോലും മൗലികമായ യാതൊരു ധാർമ്മികതയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അംബേദ്കറെ പുച്ഛിച്ചുകൊണ്ട്, അല്ലെ അംബേദ്കർ എന്ന് പറയുന്ന വാചകം വെറും ഫാഷനാണ് എന്ന് പറയുന്ന തരത്തിൽ ഈ amithsha എടുത്ത് പ്രയോഗിച്ചു കളഞ്ഞത്. ഭരണഘടനയുടെ ശില്പിയെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ഒരു ഇത് സത്യത്തിൽ നിന്ദയാണ്, അവഹേളനമാണ്. BR Ambedkar എന്ന് പറയുന്ന മഹാനായ വ്യക്തിയോട് ചെയ്യുന്ന നിഷേധമാണ് ഈ ചെയ്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. അദ്ദേഹം ഭരണഘടന എഴുതി തയ്യാറാക്കി, അതുകൊണ്ട് വ്യക്തമായൊരു ഭരണഘടനയുണ്ട്. ഇതിനു മുമ്പ് ഒരു നേതാവ് പറഞ്ഞതാണ്, ഒരു കൈകൊണ്ട് യോഗി ആദിത്യനാഥ് പറഞ്ഞതാണ്, ഒരു കൈ കൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും മറു കൈ കൊണ്ട് ഭരണഘടനയെ ഞെരിക്കുകയും ചെയ്യുന്നവരാണ് കോൺഗ്രസ്സുകാർ എന്നുള്ള പ്രസ്താവന നടത്തി. പിന്നെ അവിടെ amithsha ഇപ്പൊ പറഞ്ഞ എന്താണ്, 54 വയസ്സ് കഴിഞ്ഞിട്ടും യുവാവിനെ പോലെ ചമഞ്ഞൊരുങ്ങി നടക്കുകയാണ് rahulgandhi. ഇതൊക്കെ പറയേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? അല്ല, ഇതൊക്കെ എവിടെയെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ് ഭരണഘടന എന്ന് എവിടെയെങ്കിലും ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ് ഭരണഘടന. അതോട് അതെന്താണ് പറയുന്നത്? 368-ാം വകുപ്പിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് അത്രേ. ഇങ്ങനെയൊക്കെ എന്തിനേയും തങ്ങളുടേതായ രീതിക്ക് തങ്ങൾക്ക് പല ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട്, ഇപ്പം ഭരണഘടനയിലെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത്തരം മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തെ, ജനാധിപത്യത്തെ, ഇവിടുത്തെ ഫെഡറലിസത്തെയൊക്കെ ഉയർത്തിപ്പിടിക്കാൻ തക്ക ശേഷിയുള്ള മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാം. അതിനെ ഏത് രീതിയിൽ കൊണ്ടുവരാം? അതായത് ഇപ്പോൾ രാജ്യത്തെ ജനങ്ങളെ ഒന്നാകെ ഭിന്നിപ്പിക്കുന്ന തരത്തിൽ UEC പോലെയുള്ള, അതായത് യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലാണോ, അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ജനങ്ങൾ ഇവിടുത്തെ ഒരു സംസ്ഥാനങ്ങളുടെ ഒട്ടാകെ ഒരു ശക്തിയെ ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയാണോ ശരിക്കും ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവരേണ്ടത്? ഇവിടെ അല്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ പള്ളികളും ദർഗകളും മസ്ജിദുകളും പണിഞ്ഞിരിക്കുന്നത് ഏതൊക്കെയോ ക്ഷേത്രങ്ങളുടെ തലയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെല്ലാം പൊളിച്ചു കളയുന്ന രീതിയിൽ ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവരണോ? അങ്ങനെ ഈ രാജ്യത്തിലെ മതസൗഹാർദ്ദത്തെ പരിഹസിക്കണമോ? അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയെ നോക്കി പല്ലിളിച്ച് കാണിക്കണോ? ഈ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണോ bjp ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇവിടെ bjp ചെയ്യുന്നത് ഭരണഘടനയ്ക്ക് എതിരാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇപ്പോഴും BR അംബേദ്കറിനെയും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ നടക്കുന്നത്. അപ്പോൾ ആ കോൺഗ്രസ്സുകാരിപ്പോൾ പ്രതിഷേധിക്കുകയാണ്. ഈ പറയുന്ന പാർലമെന്റിനകത്തും പുറത്തുമായി പ്രതിഷേധിക്കുകയാണ്. അകത്ത് BR അംബേദ്കറിന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചുകൊണ്ടിരുന്നത്. പുറത്തും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ പഴയകാലത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ പുനർനിർമ്മിച്ച എന്ന് തന്നെ പറയേണ്ടി വരും, ആ പുനർനിർമ്മിച്ച പലരെയും തമസ്കരിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന അല്ലെങ്കിൽ BJPയും RSSും ചേർന്ന് നടത്തുന്ന ഇത്തരം കുടില ശ്രമങ്ങൾക്കെതിരെ എന്ത് തന്നെ ആയിരുന്നാലും രാജ്യമൊട്ടാകെ ഒരു പ്രതിഷേധം ആവശ്യമാണ്. അത്തരം പ്രതിഷേധങ്ങൾ ഒരു വലിയ ഒരു മാനുഷികമായ അല്ല, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് അല്ല പ്രതീക്ഷിക്കുന്നത്. വോട്ടിലൂടെ ജനം ഇതിനെല്ലാം മറുപടി പറയണം, അല്ലെങ്കിൽ പ്രതിഷേധിക്കണം.